Hi friends, M വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിൽ ഇന്ന് അബിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങളെ നമ്മളെ ഗാർഡനിലുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് ഓടിച്ച് പെട്ടെന്ന് കണ്ടുവരാം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ സപ്പോട്ടയാണ്. സപ്പോട്ട നിറച്ച് പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാ ശരീരത്തിലും ധാരാളം സപ്പോട്ട പിടിച്ചിട്ടുണ്ട്. ഏകദേശം വലുതായി വരുന്നുണ്ട്, വിളഞ്ഞിട്ടില്ല, അത്യാവശ്യം സൈസായി വരുന്നുണ്ട്. നിറച്ച് സപ്പോട്ട പിടിച്ചിട്ടുണ്ട്. ഒരുപാട് സൈസ് വരില്ല, എന്നാലും അത്യാവശ്യ സൈസ് വരും. നല്ല നല്ല മധുരമുള്ള ടൈപ്പാണ്. നല്ല ഉണ്ട സൈസല്ല, ഇച്ചിരി നീളം വയ്ക്കുന്ന സൈസാണ്. നിറച്ച് പിടിക്കും. വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നിറച്ചും ഇത് നമുക്ക് കാ കിട്ടിയിട്ടുണ്ട്. ഈ വിളഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം ഇതാ ഇത് ഏകദേശം വിളയാറായതാണ്. കണ്ടോ, ഇത് ഒരുവിധം പരിവായി വരുന്നതാണ്. കണ്ടോ, വേണ്ട, ഇതൊക്കെ ആദ്യം കഴിച്ചാണ്. ഇതിനെക്കാട്ടും ഒരു അല്പ സൈസ് കൂടെ വയ്ക്കും മാക്സിമം. ഞാൻ അത് വളരെ ഇത് ബുഷായിട്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആപ്പിൾ റുമാനി. ആപ്പിൾ റുമാനി ഒരുപാട് കഴിച്ചിട്ടുണ്ട് നമുക്ക് ഇപ്രാവശ്യം. നമ്മൾ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് പുഴുക്കേട് വരാൻ ചാൻസ് ഉള്ള ഒരു മാങ്ങയാണ്. കാരണം തോല് വളരെ കട്ടി കുറവാണ്. അത് നമ്മളെല്ലാം കവർ ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. കണ്ടോ കണ്ടോ നമ്മൾ കവർ ചെയ്താണ് ഇരിക്കുന്നത്. പെട്ടെന്ന് ഇതിന് പുഴുക്കേട് വരും. തോട് വളരെ കട്ടി കുറവാണ്. സീഡ്ലെസ് ക്രിംസൺ റെഡാണ്. ഇത് ഞാൻ ഹോം ഗ്രൗണ്ടാണ് മേടിച്ച് നട്ടിരിക്കുന്നത്. കണ്ടോ, ഇതിൽ പേരയ്ക്ക പിടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൽ നമുക്ക് കുരു കുരു ഇല്ല. കണ്ടോ കണ്ടോ കുരു തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കണ്ടോ, ഇത്തിരി കൂടി സൈസായ ഒരു പേരയ്ക്ക ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയല്ല, നല്ല സൈസാവും. നല്ല ടേസ്റ്റാണ്. റെഡ് കളറാണ്. പ്രത്യേകിച്ച് സീഡില്ല. നല്ല മധുരമുണ്ട്. ഒരെണ്ണം നല്ല വലിപ്പം വരും.
വേറെയും പിടിച്ച് നിൽപ്പുണ്ട്. വേണ്ട, ഒരു കവറൊക്കെ ഇട്ടിരിക്കുന്നത് വേണ്ട. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കമ്പിളി നാരങ്ങ. ചിലയിടത്ത് ബംബ്ലൂസ്, ബമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും. ഇത് നമ്മൾ ഇപ്രാവശ്യം നമ്മളത് പൂത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് പൂത്തിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കുരുവിട്ട് പൊടിപ്പിച്ചതാണിത്. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മളെ കാലാപ്പാടി ഇതിൻ്റെ ഇടയിൽ കാ പിടിക്കുമെന്ന് വിശ്വസിക്കാം. നല്ല ഇത് നമ്മളെ റെഡാണിത്. ഇതാണ് നമ്മുടെ കമ്പിളി നാരങ്ങയുടെ മരം. അത്യാവശ്യം സൈസുണ്ട്. കണ്ടോ? അല്ലാതെ വേറെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതും മേടിച്ച് നട്ടിട്ടുണ്ട്. അത് ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് വേണ്ട, ഇത് റെഡാണ് ഫ്രണ്ട്സ്, കാലാപ്പാടി മാങ്ങയാണ് ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ അബിയു. അബിയു പ്രാവശ്യം നമുക്ക് ഒരുപാട് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനൊരു കാ കുറച്ച് കഴി അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. നമ്മളെ കരിക്കിൻ്റെയൊക്കെ ഒരു ടൈപ്പ് ടേസ്റ്റാണ്. ഇതാ എന്താ മേളിലോട്ടൊക്കെ കായൊക്കെ നിൽപ്പുണ്ട് നിറച്ച്, കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ്ട് എന്താ അവിടെ ഒരെണ്ണം കളറായി വരുന്നുണ്ട്. ഇതേണ്ടേ ഇവിടെ നിൽപ്പുണ്ട്. എന്താ വലിയ സൈസെന്ന് പറയാനും പറ്റില്ല, എന്നാൽ വളരെ സൈസ് കുറവെന്നും പറയാൻ പറ്റില്ല. ഒരു മീഡിയം സൈസ് അബിയാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത്. ഇതാണ് സൈസ്. ഇതാണ് കയ്യിൽ വയ്ക്കുമ്പോൾ ഇതാണ് സൈസ്. വേണ്ട, ഒരുവിധം പാകമായി വരുന്നുണ്ട്. നമ്മുടെ ജൈൻ്റ് അബിയാണ്. ജൈൻ്റ് അബിയു ഇപ്രാവശ്യം പൂത്ത്, പക്ഷേ പൂവൊന്നും പിടിച്ചില്ല. പിന്നെ സൈസും വളരെ ചെറുതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വളരെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡൻസിലുള്ള ഇപ്പോഴത്തെ വിശേഷം. ആദ്യമായി ഈ ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ മറ്റുള്ള കൂട്ടുകാരിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഷെയർ ചെയ്തും കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ഫ്രണ്ട്സ്.